അപ്പം ഇന്ന് നമുക്ക് കുറച്ച് ആയുർവേദ സോപ്പ് ഉണ്ടാക്കാൻ ഓർഡർ കിട്ടിയിരിക്കണേ. അപ്പോൾ ഇത് ഈ ഉണങ്ങിയത് ആര്യപ്പിൻ്റെ ഇല കേട്ടോ. ഇത് മിഞ്ഞാന്ന് കൊടുന്ന് വെച്ചതാണ് നമ്മൾ. ഇത് ഷാമ്പൂവിനൊക്കെ ഉപയോഗിക്കട്ടോ, നല്ല സോപ്പാണ്. അപ്പോൾ ഇതിൽ കുറേ പച്ചമരുന്നുകൾ നമ്മൾ ചേർത്തിട്ടുണ്ട്. കണ്ടോ, വെള്ളിയിലൊക്കെ ചേർത്തിട്ടുണ്ട്. വെള്ളിയില, ചെമ്പരത്തിയില താളിക്ക് ഉപയോഗിക്കുക. പിന്നെ ചൊറിച്ചിലിനൊക്കെ ഞാൻ പെരിയങ്ങാടൻ്റെ ഇലേൻ്റെ തൂമ്പ്, പിന്നെ നമ്മളെ എത്താണ് പേരക്കൻ്റെ ഇല, തുളസിയില, ആര്യവേപ്പില, പിന്നെ റോസാപ്പൂക്ക്, അങ്ങനെ ഒരുപാട് ആയുർവേദ മരുന്നുകളൊക്കെ ചേർത്തിട്ടാണ് ഞാൻ ഈ സോപ്പ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ പിന്നെ കറ്റാർവായിലാണ് ഞാൻ ഇത് അരച്ചെടുക്കൽ, വെള്ളത്തിലല്ല. അപ്പം ഞാൻ ഇതൊക്കെ നല്ല കൈക്ക് വൃത്തിയാക്കി അരച്ച് സെറ്റാക്കിയിട്ട് വരാം. സോപ്പിന് ഓർഡർ ഉള്ളതാണ് കേട്ടോ. ഈ സോപ്പ് നമ്മളടുത്ത് അത്യാവശ്യം ഓർഡറാണ്, എല്ലാവരും വാങ്ങുന്നുണ്ട് കേട്ടോ. വാങ്ങിയവരെ പിന്നെ ഇത് വാങ്ങിയവർക്ക് തന്നെയാണ് ഒരു ഓർഡർ ചെയ്തത്. മിക്സിൻ്റെ ജാറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. സുന്ദരമായിട്ട് അരച്ചെടുത്തു. അത് നല്ല ഫൈനായിട്ട് അരിഞ്ഞിക്കണം. അപ്പോൾ ഞാൻ അത് അരച്ചെടുക്കണതിൻ്റെ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ നമ്മളെ ഗ്ലിസറിനും റോസ് വാട്ടറോടും മിക്സ് ചെയ്ത് വെച്ചതാട്ടോ. അതൊരു മൂടി ചേർക്കും, പിന്നെ ഒരു മൂടി വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. അപ്പോൾ സോപ്പ് ബേസ് ഇത് ഞാൻ ഇവിടെ മെൽറ്റാകാൻ വെച്ചിരിക്കുന്നത്. ഓൺലൈനിലും കിട്ടും, സോപ്പ് വിൽക്കണ കടയിലും കിട്ടും കേട്ടോ. ഇവിടെ റെഡിയാക്കി വെച്ചിട്ട് ഇത് ഞാൻ ഇപ്പം അടുത്ത് 2 ദിവസമായിട്ടുള്ളൂ ഉണ്ടാക്കിയിട്ടിട്ടാ. അതുകൊണ്ടാണത് ഇത് മാണ്ടില്ലേ സോപ്പിറ്റ് ഇതൊക്കെ. ഇനി ബാക്കി ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. ഇത് 2 ദിവസം കൂടെ കഴിഞ്ഞാൽ സോപ്പ് ഉണ്ടാക്കാനുള്ളതാണ്. ഇത് ഗ്യാസിൽ സിമ്മിൽ വെക്കണം കേട്ടോ, കത്തിക്കരുത്, അല്ലെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്തെടുക്കുക. അധികം ഹൈയിൽ കത്തിക്കരുത്. അപ്പോൾ അതൊന്ന് മെൽറ്റാവട്ടെ. അത് മെൽറ്റായതിന് ശേഷം അത് ഇറക്കി വെച്ചിട്ട് ഒഴിക്കാനുള്ളതാണ്. ഈ എസെൻഷ്യൽ ഓയിൽ ലാവണ്ടറിൻ്റെ സ്കിന്നിന് നല്ലതാണ്. പിന്നെ ഡവിൻ്റെ സ്മെല്ല് കേട്ടോ. ഞാൻ കളറ് ചേർക്കാറില്ല, കളർ ചേർക്കാത്തതാണ് നല്ലത്. പക്ഷേ നമ്മൾ കൊടുക്കുമ്പോൾ ചിലവർക്ക് നല്ല കളറ് വേണം, കാണാൻ ചുരുക്കമാണ്. അപ്പോൾ ഞാൻ കുറച്ച് കളർ ചേർക്കാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ ഇത് മെൽറ്റായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചത് ഇത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതിൻ്റെ അളവും കാര്യമൊക്കെ അതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഇതിൽ പറയാത്തത് കേട്ടോ. അപ്പോൾ ഇത് നല്ല നാച്ചുറൽ സോപ്പാണ്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് സ്മെല്ലും കളറൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല കളറിനെ നമുക്കിത് ഒരു നുള്ള കളറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിലവർക്ക് നല്ല കളറ് വേണം, പച്ച കളറ്. അപ്പം എന്നാൽ അവരെ പൂതിയല്ലേ, ഞാൻ കുറച്ച് കളറാണ് ചേർക്കാൻ തീരുമാനിച്ചു.
ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു കേട്ടോ. കളറ് ചേർത്തു, ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നമുക്ക് സ്മെല്ല് ആഡ് ചെയ്യാം. ഇത് ഡവിൻ്റെ സ്മെല്ലാട്ടോ. ഇത് കണ്ടിട്ടിച്ചാൽ പിന്നെ ഞാൻ അസ്തറൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. എനിക്കിവിടെ തലവേദന കൊണ്ട് നിൽക്കാൻ പറ്റില്ല മക്കളെ, അമ്മാതിരി സ്മെല്ലായിരിക്കും. അപ്പോൾ ഈ സോപ്പ് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ കഴിയണതും മാസ്കൊക്കെ ഇടാനും ശ്രദ്ധിക്കുക. എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ ഇത് നമ്മളെ ലാവണ്ടറിൻ്റെ എസൻസ് ഓയിൽ, അതുകൂടെ അതിലേക്ക് ചേർത്തിട്ടോ. ഇനി നല്ല അങ്ങോട്ട് മിക്സ് ചെയ്യുക. അപ്പം നമുക്ക് നല്ല അടിപൊളി പച്ച സോപ്പ് കിട്ടും. അപ്പം ഇനി ഇത് നമുക്ക് മോൾഡ് ഒഴിച്ച് കൊടുക്കാം. ടൈം വേസ്റ്റാക്കാതെ ഒഴിച്ച് കൊടുക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഞാൻ എന്ത് ചെയ്യുമ്പോഴും ബിസ്മി ചെയ്യും കേട്ടോ. എന്നാലേ നമുക്ക് ആ ചെയ്യണ കാര്യത്തിലൊരു ബർക്കത്തുണ്ടാവും. അതിനാരും നെഗറ്റീവായിട്ട് വരണ്ട. നമ്മൾ കുട്ടിക്കാലം തൊട്ടേ പഠിച്ച കാര്യമാണത്, അതുകൊണ്ട് ചെയ്യാം. 100 ഗ്രാമാണ് കേട്ടോ നമ്മളെ സോപ്പ്. 6 സോപ്പുണ്ട്. നല്ല സോപ്പാണ് മക്കളെ, ഞാൻ ഉണ്ടാക്കിയതായിട്ട് പറയില്ല, അടിപൊളി സോപ്പാണ്. അപ്പോൾ 6 സോപ്പിനാണ് ഇപ്പോൾ ഓർഡർ. 2 ദിവസം കഴിഞ്ഞിട്ട് വേറെ ഓർഡറുണ്ട്. ബേസ് വന്നിട്ടില്ല, സോപ്പ് ബേസ്, അതുകൊണ്ടാണ് അത് വൈകിയത്. അപ്പോൾ ഓർഡർ ചെയ്തിരിക്കണം മീഷോയിൽ. ഞാൻ ഉണ്ടാക്കുന്ന സോപ്പുകളൊക്കെ എനിക്ക് നല്ല ഓർഡർ ഉള്ളതാണ് ഈ ആയുർവേദ സോപ്പ്. Thank you. കണ്ടില്ലേ നമ്മൾ അടിപൊളി സോപ്പ്, നാച്ചുറൽ സോപ്പ്. ഇതിൽ വെള്ളമാണ് തിളപ്പിച്ചങ്ങാണ്ട് മെഷീനിൽ, വാഷിംഗ് മെഷീനിൽ തിരുമ്പായി കൊണ്ട് ഒഴിച്ചു വെക്കും. ഡ്രസ്സൊക്കെ നല്ല മണമുണ്ടാവും. നമ്മളെ സോപ്പ് സെറ്റായിട്ടുണ്ട്. ഇത് ചോളപ്പൊരി നമുക്ക് വിൽക്കാനുള്ളതാണ് കേട്ടോ, കൊണ്ടാവാനുള്ളത് ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ അതാ സോപ്പ് ഇതാ ഞാനിവിടെ മാറ്റി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ നല്ല കളറൊക്കെ ചേർത്തത് കൊണ്ട് ഇതാ ഞാൻ കണ്ടില്ലേ എടുത്ത് കണ്ട കളറ് ചേർത്താൽ ഈ സോപ്പ് നല്ല പച്ച കളറായിരിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ സോപ്പ് ഒരു മണിക്കൂർ കൊണ്ടൊക്കെ സെറ്റാവും. ഇപ്പോൾ ഒരു 2 മണിക്കൂർ അതിൻ്റെ ശേഷമാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ മണവും ഇതിൻ്റെ ഗുണം ഇതിൻ്റെ നിറം എല്ലാം സൂപ്പറാട്ടോ കുട്ടികളെ. കണ്ടോ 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 കണ്ടോ. അപ്പം നല്ല നാച്ചുറൽ ഹെർബൽ സോപ്പ് കേട്ടോ. ഇത് സ്കിന്നിനും നല്ലതാണ്, മുടി കൊഴിച്ചിൽ താരൻ ആ വകക്കൊക്കെ നല്ലതാണ് കേട്ടോ. സാമ്പ് വേണ്ട, ഇനി സാമ്പിനോട് വിട പറയും. അങ്ങനെ ഇത് നമ്മളെയൊക്കെ എല്ലാവരും കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അയകുള്ള ഫാത്തിമ അലിമപ്പു ഫാത്തിമ അല്ലാൻ്റെ ദൂതരെ പൂമോള് ഫാത്തിമ. അങ്ങനെ അയകുള്ള സോപ്പ് കണ്ടങ്ങൾ, അയകുള്ള സോപ്പ്.
നമുക്കിങ്ങനെ ക്ലീൻ റാപ്പിൽ പൊതിഞ്ഞ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം ഇങ്ങനെ താഴോട്ട് വരണ കോലത്തിൽ നമുക്ക് പൊതിയാം. കണ്ടോ, ഇങ്ങനെ നല്ല മട്ടത്തിന് ഇങ്ങനെ പൊതി. ഇങ്ങോട്ടിത് കത്രിക കൊണ്ട് ഇവിടെ അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ സോപ്പ് നമ്മൾ പൊതിയാറ്. ഇത് നല്ല വലിച്ചിങ്ങോട്ട് പൊതിയ. പിന്നെ സ്റ്റിക്കർ വലുതാണെങ്കിൽ ഇത് അടിയിൽ കൊണ്ട് നല്ല മട്ടത്തിന് പൊതിക്കട്ടോ. നമ്മളെ സ്റ്റിക്കർ ചെറുതാണ്, അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് പൊതിയത്. ഇനി ഇതിൻ്റെ ഇവിടെ ഏറുള്ളതൊക്കെ വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ, അടിപൊളി സോപ്പാണ് നമ്മളെ സോപ്പ് ആയി. അങ്ങനെ നമ്മളെ സോപ്പ് ഇതാ ഇവിടെ സെറ്റായിട്ടുണ്ട്. അടിപൊളി സോപ്പ് കേട്ടോ. 6 എണ്ണം ഉണ്ട്, 6 എണ്ണം. ഇത് 3, പിന്നെ ഇതൊരു 3 എണ്ണം കൂടെ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. എൻ്റെ സോപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊക്കെ വാങ്ങിക്കോളി. നല്ല അടിപൊളി സോപ്പാണ് കേട്ടോ, നല്ല സോപ്പാണ്. അപ്പോൾ ഇതാണ് മക്കളെ സോപ്പ് കണ്ടോ, അടിപൊളി സോപ്പല്ലേ. ഹേയ്, നല്ല മണമുണ്ട്. എന്താ ചോർക്ക് മഞ്ചുള്ള സോപ്പ് കേട്ടോ. മഞ്ചുള്ള സോപ്പ്, മഞ്ചുള്ള സോപ്പ് വേണോ? മഞ്ചുള്ള സോപ്പ്. ഗുണമോ മിച്ചം, വിലയോ തുച്ഛം. അതാണ് ഈ സോപ്പിൻ്റെ പരസ്യം.